നമ്മുടെ KeralaPolice, നമ്മുടെ അഭിമാനമായ KeralaPolice Indian നിയമത്തിനെയോ കോടതികളെയോ സർക്കാരിനെയോ ജനങ്ങളെയോ ഭയക്കുന്നുണ്ടോ? ഒരു സാധാരണക്കാരൻ്റെ കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണാം. ഒരു സ്ത്രീ വിചാരിച്ചാൽ എത്ര ഉന്നത നിലയിൽ ജീവിക്കുന്നൊരു പുരുഷനാണെങ്കിലും അവനെ ഒന്നും അല്ലാതെയാക്കി കളയാൻ ഒരു സ്ത്രീക്ക് സാധിക്കും. ഉദ്ദേശിച്ചത് ഒരുത്തനെ ജയിലിലടക്കണോ അല്ലെങ്കിൽ അവനെ സമൂഹത്തിൽ ഒന്നും അല്ലാതെയാക്കി കളയണോ, ഇതൊക്കെ ഒരു സ്ത്രീ വിചാരിച്ചാൽ സാധിക്കും എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ കേരള പോലീസിലെ ഓഫീസേഴ്സ് വിചാരിച്ചാൽ എത്ര വലിയവനെയും ഒന്നുമല്ലാതെയാക്കി കളയാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കള്ളക്കേസിൽ കൊടുക്കലാണ് മെയിനായിട്ടുള്ള പണി. ആരെങ്കിലും വെറുതെ ഒരു കേസ് കൊണ്ട് കൊടുക്കുക, ഒരന്വേഷണം പോലും ഇല്ലാതെ അവനെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരിക. അപ്പോൾ തന്നെ ഈ സി ഐയുടെ വൃത്തികെട്ട പേരും ഇവൻ്റെ മുഖമൊക്കെ പത്രത്തിലും ചാനലുകളിലും വരാൻ വേണ്ടി ഇവൻ പത്രക്കാരെ വിളിച്ചു വരുത്തുന്നു. തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കോടതി പറഞ്ഞിട്ടില്ല, അത് കോടതിയാണ് ലാസ്റ്റ് തീരുമാനിക്കുന്നത് ഇത് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതിനു മുമ്പ് തന്നെ ഇവിടെ പോലീസുകാരങ്ങ് തീരുമാനിക്കുകയാണ് ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ആദ്യം തന്നെ പോലീസുകാരെന്താ ചെയ്യുന്നത്? ഈ പത്രക്കാരും ചാനലുകാരെയും വിളിച്ചു വരുത്തുന്നു. ഇവൻ്റെ ഇവൻ ചെയ്യാത്ത കുറ്റമായിരിക്കാം, ആ ചെയ്യാത്ത കുറ്റം ചെയ്തു എന്നങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് പത്രത്തിനും ചാനലുകാർക്കും എല്ലാത്തിനും. അവരത് കുറച്ചുകൂടിയും പൊലിപ്പിച്ചങ്ങ് എഴുതും, ഇവൻ്റെ ഫോട്ടോ സഹിതം വെച്ചാണ് എഴുതുന്നത്. അതിലൂടെ ആ വ്യക്തിയുടെ ജീവിതം അവിടെ തീരുന്നു. ഈ കേസ് കോടതിയിലെത്തുന്നു, ഒരു അഞ്ചോ എട്ടോ വർഷം കോടതിയിൽ നിൽക്കുന്നു. അതിനുശേഷം വിധി വരുന്നു, ഇയാൾ നിരപരാധിയാണെന്നുള്ളത്. നിരപരാധിയാണെന്നുള്ള വിധി വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പോലീസിനെ കേസ് കൊടുക്കാം, പോലീസിനെ നഷ്ടപരിഹാര കേസ് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? പോലീസിനെതിരെ കേസ് കൊടുത്തിട്ട് ഇത് ഇതുവരെ ഒരു ഓഫീസർ മൂന്ന് കൊല്ലം ജയിലിൽ കിടന്ന് ഞാൻ കണ്ടിട്ടില്ല. അതേപോലെ നഷ്ടപരിഹാര കേസ്, നമുക്ക് ഒരു കോടി രൂപ നമുക്ക് നഷ്ടപരിഹാരം ചോദിക്കണമെങ്കിൽ കോടതിയിൽ പത്ത് ലക്ഷം രൂപ കെട്ടി വെക്കണം. അപ്പോഴും നമുക്ക് നമ്മുടെ രീതിയിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. കാരണം നഷ്ടപരിഹാര കേസിലൂടെ ഇവനെ ഒന്ന് തളർത്താം, ഓഫീസറെ ഒന്ന് തളർത്താമെന്ന് വിചാരിച്ചാൽ പോലും അവിടെ നിയമത്തിൻ്റെ രക്ഷ ഇവന് വരുന്നുണ്ട്. കാരണം പത്ത് ലക്ഷം രൂപ കെട്ടിവെച്ചാൽ മാത്രമാണ് നമുക്ക് ഒരു കോടി നഷ്ടപരിഹാരം ചോദിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴും ഇവനൊന്നും സംഭവിക്കുന്നില്ല. ഇനി കള്ളക്കേസുകൾ മാത്രം എടുക്കുന്ന ഒരു ഓഫീസറാണെന്ന് കോടതികൾക്ക് മനസ്സിലായാലോ അല്ലെങ്കിൽ സർക്കാരിന് മനസ്സിലായാലോ കോടതികൾ സ്വമേധയാ കേസെടുത്ത് ഞാൻ കണ്ടിട്ടില്ല. അതേപോലെ നമ്മുടെ സർക്കാർ നമ്മുടെ സർക്കാർ ഇവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇവർക്കുള്ള ഗുണം എന്താ? കോടതിനെ പേടിക്കണ്ട, കോടതി ഇവരെ ഒന്നും ചെയ്യുന്നില്ല. അതേപോലെ തന്നെ സർക്കാരും ഇവരെ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ഇനിയും ജോലിയിലേക്ക് കയറൂ, ഞങ്ങളൊരു ആറ് മാസം നിങ്ങളെ പുറത്തിരുത്താം. ഈ ആറ് മാസം പുറത്തിരുത്തി തിരിച്ചു വന്നാലും നിങ്ങൾ വീണ്ടും പുതിയ പുതിയ ആളുകളെ കണ്ടുപിടിക്കൂ, കള്ളക്കേസിൽ കൊടുക്കൂ, ജയിലിലിടൂ, അവൻ്റെ ജീവിതം നശിപ്പിക്കൂ. അപ്പോഴും നിന്നെ സസ്പെൻഷനിൽ വിട്ടാൽ പകുതി ശമ്പളത്തിൻ്റെ മുകളിൽ നിനക്ക് തരികയും നിൻ്റെ കുടുംബം ഞങ്ങൾ സുഖമായി ജീവിക്കാനുള്ള പൈസ ഞങ്ങൾ മാസാമാസം തരുന്നതായിരിക്കും. നീ അത് കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞ് നീ വീണ്ടും ജോലി കയറൂ, എന്നിട്ട് മറ്റുള്ള ജനങ്ങളുടെ ജീവിതം തകർക്കൂ എന്നുള്ളൊരു സന്ദേശമാണ് സർക്കാർ പോലീ ഓഫീസർമാർക്ക് കൊടുക്കുന്നൊരു സന്ദേശം. പിന്നെ എങ്ങനെ ഈ തെണ്ടികൾ നന്നാവും?
ഇവന്മാർ ഈ സ്വഭാവം തന്നെ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇവരൊന്നും നന്നാകാൻ പോകുന്നില്ല ഈ ഓഫീസർമാർ. പോലീസ് സ്റ്റേഷനുകളിൽ കള്ളക്കേസ് കൊടുക്കുമ്പോൾ പോലീസുകാർക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് കള്ളക്കേസാന്നുള്ളതൊക്കെ. അവർക്ക് കിട്ടേണ്ട രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ കള്ളക്കേസും ശരിയായ കേസാന്നുള്ള രീതിയിൽ അവരങ്ങ് എഴുതിപ്പോവും. നമ്മളെ വിളിച്ചുകൊണ്ട് വരുന്നു. ഇനിയിപ്പോൾ ശരിയായ കേസാണെന്ന് വിചാരിക്കുക. ശരിയായ കേസെന്ന് പറഞ്ഞാൽ ഇവർക്ക് ബോധ്യമാവാത്ത കേസ്, അതായത് ഇപ്പോൾ ഒരു കള്ളക്കേസാണ് കൊടുക്കുന്നത്, അതായത് കള്ളക്കേസാണെന്ന് മനസ്സിലാവാത്ത കേസിൽ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ആളെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ എന്തിനാണ് പോലീസുകാർ ഈ ചാനലുകാരെ വിളിച്ചു വരുത്തി നമ്മുടെ ഫോട്ടോ എടുത്ത് ഈ പത്രത്തിലും ചാനലിലും കൊടുക്കണതിനാ? എന്നിട്ട് ഈ വൃത്തിയായിട്ട ഓഫീസറുടെ മോന്തയും പേരും അതിനകത്ത് വരാൻ വേണ്ടിയല്ലേ? ഇവൻ അതിന് വേണ്ടിയുള്ള മെനക്കെട്ട കളികളല്ലേ കളിക്കുന്നത്. ഇവന് സത്യസന്ധമായിട്ട് കേസ് പിടിക്കാൻ പാടില്ലേ? സത്യസന്ധമാണോ കേസ് അന്വേഷിക്കാൻ പാടില്ലേ? ഇവന് കേസ് അന്വേഷിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒരാളുടെ കാര്യങ്ങൾ പത്രത്തിലേക്ക് കൊടുത്താൽ പോരെ? ഇവന് ക്ഷമിക്കാത്തത് എന്തുകൊണ്ടാ? ഇവന് ക്ഷമിച്ചേക്കാനുള്ള ക്ഷമയില്ലാത്തത് എന്തുകൊണ്ടാ? ഇവന് ഉറപ്പുണ്ട്, ഞാൻ ഈ ജോലിയിലിരുന്ന് എന്തൊക്കെ വൃത്തികേടുകൾ കാണിച്ചാലും എന്നെ സർക്കാർ പുറത്താക്കാൻ പോകുന്നില്ല, ഒരു രീതിയിലുള്ള നിയമവും എന്നെ ഉപദ്രവിക്കാൻ പോകുന്നില്ല. ഞാൻ ജീവിതകാലം മൊത്തം ഒരു അമ്പത്താറ് വയസ്സ് വരെ ഒരു സാധാ പോലീസുകാരനെ K P O K P എസോ അവൻ അമ്പത്താറ് വയസ്സ് വരെ ജോലിയിലിരിക്കും. ഇനി I P എസ്കാരനായിക്കോട്ടെ, അവൻ അറുപത്താറ് അറുപത് വയസ്സ് വരെ ജോലിയിലിരിക്കാം. ആർക്കായാലും ഇവ ധൈര്യം എന്താണ്? സർക്കാർ ഇവരൊന്നും ചെയ്യില്ല എന്നുള്ള ധൈര്യം. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇവിടെ കള്ളക്കേസുകളിൽ പ്രതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ പോലീസുകാർ ചെയ്യുന്ന വേറെ ടെക്നിക്കുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവന്മാർ ഒരു പല്ലീനെയോ പാറ്റേനെയോ എലീനെയോ പിടിക്കാൻ പോകുമ്പോൾ എല്ലാവരുടെ മൊബൈൽ ഓണായിരിക്കും, ശരിയല്ലേ? എന്തിന് ഇവർ ഇവരൊരു നല്ല പ്രതിനെ പിടിക്കാൻ പോവുകയാണെങ്കിൽ ഇവരുടെ കയ്യിൽ തോക്കുണ്ട്. ഈ തോക്കുള്ള സ്ഥിതിക്ക് ഒരിക്കലും ഒരു പ്രതി പോലീസുകാരെ ആക്രമിക്കില്ല. ചിന്തിച്ചാൽ മനസ്സിലാവും. പക്ഷേ ഇവർ ചെയ്യുന്ന ഒരു ടെക്നിക്കുണ്ട്. ഇപ്പോൾ ഈ ചോ ഈ പ്രതികൾ ഇവരോട് ചോ ചുമ്മാ അവിടെ വെച്ചൊരു കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഇവരുടെ മൊബൈലെല്ലാം അങ്ങോട്ട് ഓഫാവും. ഓഫാവണം എന്തിനാണെന്നറിയാമോ? ഇവരെ തല്ലാൻ വേണ്ടി. ഇവരെ തല്ലിക്കഴിഞ്ഞിട്ട് ഈ പ്രതികളെ നന്നായിട്ട് അങ്ങ് തല്ലും. ചിലപ്പോൾ ഇവർക്ക് നല്ല അപകടവും പറ്റും. പിന്നെ പ്രതികൾക്ക് വേറൊരു കഷ്ടാലോടി പറ്റും. പ്രതികൾ ഓടുമ്പോൾ ഈ പോലീസുകാർ ഓടി എങ്ങാനും ഇവന്മാർ ഉരുണ്ട് വീണ് ഇവരെ കൈയും കാലും ഒടിഞ്ഞു കഴിഞ്ഞാൽ അതും പ്രതികളെ തലയിലേക്ക് വെച്ച് കൊടുക്കും. പ്രതികൾ ഉന്തിയിട്ട് കൈയും കാലും ഒടിച്ചാന്നുള്ള സാധനം കൂടി വരും. ഇതൊന്നും ജനങ്ങൾ ശ്രദ്ധിക്കാറില്ല. ഇനി ശ്രദ്ധിച്ചോളും, കാരണം വീടുകളിലൊക്കെ ഇങ്ങനത്തെ അവസ്ഥ വരുമ്പോൾ ശ്രദ്ധിച്ചോളും, അപ്പോൾ ശ്രദ്ധിക്കാത്തവർ. അങ്ങനെ ഇവർ ഇപ്പോൾ പ്രതികളെ തല്ലണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവരുടെ ക്യാമറകളൊക്കെ അവിടെ ഓഫാക്കുന്നു. മൊബൈൽ എല്ലാവരും മൊബൈലുണ്ടല്ലോ, മൊബൈൽ ഓണാക്കി സാധനം എടുക്കാം. അപ്പോൾ അതൊന്നും അവർ ചെയ്യില്ല. ഇവർ ഇവർക്ക് അപകടം പറ്റാത്ത സ്ഥലത്തൊക്കെ ഇവർ ക്യാമറ അങ്ങോട്ട് ഓഫ് ചെയ്യും. ഓഫ് ചെയ്തിട്ട് പിന്നെ പ്രതികളെ തല്ലാൾ തല്ലും. എന്നിട്ട് പുറത്തു വന്നിട്ട് കോടതിനെ തെറ്റിദ്ധരിപ്പിക്കണ എങ്ങനെയാണ്? പ്രതികൾ ഞങ്ങളെ തല്ലാൻ ശ്രമിച്ചു, ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ സ്വയരക്ഷ നോക്കി എന്നും പറഞ്ഞ് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു കേസ് കൂടി പിന്നെ അവിടെ വച്ചു കൊടുക്കുക. അത് ഇനി മുതൽ നിങ്ങൾ ചാനലുകളിൽ വരുമ്പോൾ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവന്മാരിപ്പോൾ ഇപ്പം ഞാനൊരു ഒരു എസ് ഐനെ ഒരുത്തൻ വടിവാളം കൊണ്ട് വെട്ടുന്നൊരു സാധനം ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഒറിജിനലാണ്. കാരണം അത് ഒറിജിനൽ ആയതുകൊണ്ട് ഇവർ അതിൻ്റെ വീഡിയോ വിട്ടു. ഇവർ കള്ളത്തരം പറയുന്ന സ്ഥലങ്ങളിലൊന്നും ഇവരുടെ വീഡിയോ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഒരു ഡോക്ടറെ തല്ലി എന്നുള്ള കേസായിക്കോട്ടെ, ഇനി വേറെ ആരും തല്ലി എന്ന് പറഞ്ഞ കേസായിക്കോട്ടെ, ഇങ്ങനെയുള്ള കേസുകളൊക്കെ ഇന്ന സ്ഥലത്ത് ഇവരുടെയൊക്കെ സ്ഥലത്ത് സി സി ടി വി ഉണ്ടാവും. ഇതൊന്നും പുറത്തു വരില്ല. കാരണം കള്ളക്കേസുകളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ഇപ്പോൾ ഇവർ പ്രതികളുടെ കേസിൽ, ഇപ്പോൾ ഇവർക്ക് തല്ലണം എന്ന് തോന്നുന്ന പ്രതികളുടെ കേസിലൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. ജനങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അത് മനസ്സിലാവും. കാരണം ഇവർ ഇവരെ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇവർ കോടതിയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ തലയിൽ വലിയൊരു കെട്ട്, കയ്യേൽ വലിയൊരു കെട്ട്, കാലിലൊക്കെ കെട്ടൊക്കെ ആയിട്ട് വരും.
ഈ കോടതി തന്നെ ഇവന്മാരെ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ, ഇവരുടെ ശരീരത്തിന് ഒരു കുഴപ്പമുണ്ടാവില്ല, ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ പോലീസിനെ ആക്രമിച്ചു എന്നുള്ള വാർത്ത കള്ളക്കേസ് കൂടി വച്ചു കൊടുക്കാനുള്ള പരിപാടികളും ഈ പോലീസുകാർ ചെയ്യുന്നുണ്ട്. ഇവരുടെ കയ്യിൽ കംപ്ലീറ്റ് കള്ളത്തരം മാത്രമേ ഉള്ളൂ. സത്യസന്ധമായിട്ട് കേസ് അന്വേഷിക്കുന്ന ഓഫീസർമാരുണ്ട്, അവർ ലോക്കൽ സ്റ്റേഷനിലൊന്നും കാണൂല, ഈ കേസൊന്നും ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടിട്ടേക്കും.